ഏരൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് നിർവഹിച്ചു.
മഞ്ജിമ ബി ചെറുവളക്കുന്ന്.
കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രയോജനകരമാകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നതെന്ന് ജി അജിത്ത് പറഞ്ഞു.
പഠിക്കുന്നതിന് വേണ്ടിയുള്ള ഡിഗ്രി പഠിക്കുന്ന കുട്ടികൾക്കാണ് നമ്മളിത് നൽകുന്നത്. ഒരു ലാപ്ടോപ്പിന്റെ വില എന്താണെന്ന് നമുക്ക് മനസ്സിലാവും, ഒരു ലാപ്ടോപ്പിന്. അപ്പോൾ 15 ലാപ്ടോപ്പ് ആകുമ്പോൾ നമ്മുടെ ഒരു സാമ്പത്തിക വർഷം അത്ര വിദ്യാർത്ഥികളെ കണ്ടെത്തിയാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ ലാപ്ടോപ്പ് കൊണ്ട് അവർക്ക് ഏറ്റവും അവരുടെ ഉപരിപഠനം അടക്കം നന്നായി നടക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് നൽകുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് തികച്ചും വ്യത്യസ്തമായി ഈ വർഷവും നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വെച്ചു. നമ്മുടെ അജയ് സാബ് പ്രസിഡന്റായ സമയം തുടക്കം മുതൽ ഇതിന് പ്രത്യേകം ഒരു പദ്ധതി കൃത്യമായി തയ്യാറാക്കി. പലരും ഇപ്പോഴും നമ്മൾ ഈ ലാപ്ടോപ്പ് വാങ്ങിയിട്ടുള്ള കുട്ടികൾ നമ്മളെ വിളിക്കാറുണ്ട്.
വൈസ് പ്രസിഡന്റ് വി രാജി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ ഷൈൻ ബാബു, ഡോൺ വി രാജ, ദിവ്യ ജയചന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടി അജയൻ, സുമൻ ശ്രീനിവാസൻ, ചിന്നു വിനോദ്, അഞ്ജു, പ്രസന്ന ഗണേഷ്, സുജിതാജി, വിഷ്ണു, ഫൗസിയ ഷംനാഥ, മഞ്ജുലേഖ, അഖിൽ, ഷീന കൊച്ചുമച്ചൻ, മഞ്ജു, അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽ കുഞ്ഞുമോൻ എന്നിവർ പ്രസംഗിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 15 ബിരുദ വിദ്യാർത്ഥികൾക്കാണ് 7.5 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് ലാപ്ടോപ്പുകൾ വാങ്ങി നൽകിയത്. നാട്ടുവാർത്ത, ഏരൂർ.